വരുന്നത് ഗിരീഷ് കരുണാകരൻ സംവിധാനം ചെയ്യുന്ന ലൗലി എന്ന വരുന്ന മലയാള സിനിമയുടെ താരങ്ങളാണ് നമ്മുടെ സമീപത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ മലയാളത്തിലെ നിരവധിയായിട്ടുള്ള സിനിമ ജാവയിലും മമ്മൂട്ടിക്കൊപ്പം വൺ എന്ന സിനിമയിലും അഞ്ചാം പാതിരയിലും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യത്തെ തമിഴ് പടമായിട്ടുള്ള ലിയോയിൽ ദളപതി വിജയ്ക്കൊപ്പവും അഭിനയിച്ച ശ്രീ മാത്യു തോമസ് നമുക്കിടയിലേക്ക് കടന്നു വരികയാണ്. ഒപ്പം ഫാമിലി ആവേശം, ഫാലിമി ആവേശം, വാഴ, രോമാഞ്ചം തുടങ്ങിയ നിരവധി സിനിമകളിൽ നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമൊക്കെ നമുക്കിടയിലേക്ക് കടന്നു വന്നിട്ടുള്ള ശ്രീ ജോമോൻ ജ്യോതിർ, ഒപ്പം ആഷ്ലിൻ, അശ്വതി മനോഹർ തുടങ്ങിയ താരനിര നമുക്ക് ഇടയിലേക്ക് വിശിഷ്ടാതിഥികളായി കടന്നു വരികയാണ്. ഏറെ സ്നേഹത്തോടെ നമുക്കവരെ കൈയടിച്ച് ആവേശത്തോടെ സ്വാഗതം ചെയ്യാം.
യൂണിയൻ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. ആഹ് അതും തൊടുപുഴ തൊടുപുഴയിൽ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പടത്തിൻ്റെ ഷൂട്ട് എല്ലാം ഉം, ഇവിടെ തൊടുപുഴ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളും ഇന്നാണ് ഞങ്ങളുടെ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതും ആഹ് തൊടുപുഴയിൽ നിന്ന് ഇങ്ങനൊരു കലോത്സവത്തിൻ്റെ വേദിയിൽ നിന്ന് തുടങ്ങാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. ആഹ് ഞാനും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ, ഞാൻ കോളേജിൽ പോയിട്ടില്ല, ആഹ് പക്ഷെ സ്കൂളിൽ പഠിക്കുമ്പോഴും യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികളിൽ പോകും. അതാണ് ഞാൻ ഇ- ഇന്നിപ്പോൾ എന്തൊക്കെ ചെയ്യുന്ന ചെയ്യുന്നുണ്ടോ അതിനൊക്കെ എനിക്ക് ഇപ്പോഴും ഒരു കോൺഫിഡൻസ് ഒക്കെ തന്നത്. അപ്പോൾ എല്ലാ എല്ലാ മത്സ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ആഹ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് ഞങ്ങളുടെ പുതിയ സിനിമ ലവ്ലി തിയേറ്ററുകളിൽ ഉടനെ എത്തുന്നതാണ്. ആഹ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് ലവ്ലി. ഒരു സംസാരിക്കുന്ന ഒരു ഈച്ചയും ആഹ് ആഹ് ഒരു ഞാൻ ചെയ്യുന്ന ക്യാരക്ടറും തമ്മിലുള്ള ഒരു കോൺ സംസാരങ്ങളും ഒരു ബോണ്ടിങ്ങും ഒക്കെയാണ് സിനിമ പറയുന്നത്. ആഹ് നിങ്ങൾ ഭയങ്കര ഒരു എസെൻസ് ഓഫ് ലൈഫ്, ഒരു പീസ് ഓഫ് ലൈഫ് എന്നൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം. ആഹ് ഒരു ഫാൻറ്റസി, ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത ഒരു തരം വിഷ്വൽ ലാംഗ്വേജും എല്ലാം ഉണ്ട്. ആഹ് ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും സിനിമ. ആഹ് ആഹ് ഈ വേദിയിൽ എത്തിച്ചേരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. Thank you, thank you so much.